നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം vengara മണ്ഡലം കമ്മറ്റി അസിസ്റ്റന്റ് കൃഷി ഡയറക്ടറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, കർഷക പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, ജപ്തി തുടർ നടപടികൾ നിർത്തിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ചേറൂർ റോഡ് ജംഗ്ഷൻ വഴി നഗരം ചുറ്റി ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ, കാർഷിക വൃത്തിയുമായി,
കൃഷിയും കാർഷിക വൃത്തിയുമായി,
കൃഷിയും കാർഷിക വൃത്തിയുമായി,
വെയിലും മഴയും വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ,
വെയിലും മഴയും വകവെക്കാതെ,
രാവും പകലും അധ്വാനിച്ച്,
രാവും പകലും അധ്വാനിച്ച്,
രാവും പകലും അധ്വാനിച്ച്,
രാവും പകലും അധ്വാനിച്ച്,
നാടിനെ ഊട്ടി തീറ്റി പോറ്റാൻ,
നാടിനെ ഊട്ടി തീറ്റി പോറ്റാൻ,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
മണ്ണിൽ പൊന്ന് വിളയിച്ച്,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
സമ്പത്ത് രംഗം താങ്ങി നിർത്താൻ,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കഠിന പ്രയത്നം ചെയ്തിട്ടും,
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ,
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ,
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ
കർഷകർ ഞങ്ങളെ ഉൽപ്പന്നങ്ങൾ
വിൽപ്പനക്കായി തയ്യാറായാൽ,
വിൽപ്പനക്കായി തയ്യാറായാൽ.
വിൽപ്പനക്കായി.
തുടർന്ന് നടന്ന ധർണ PK Aslu ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ പാർട്ടിയാണ്, പാവപ്പെട്ട പാടത്ത് പണിയെടുക്കുന്ന അല്ലെങ്കിൽ മറ്റു തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ പാർട്ടിയാണ്. അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും, ആനുകൂല്യങ്ങളായാലും അവർക്ക് വേണ്ടിയുള്ള അവകാശങ്ങളായാലും എല്ലാ അവകാശങ്ങളും ചെയ്തേ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന ഈ ഭരണ സംവിധാനത്തിൽ ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ 9 വർഷത്തെ ഭരണം കൊണ്ട് ഈ കർഷകർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്താ ചെയ്തത്? ഇവിടെ വെറും കോർപ്പറേറ്റുകളും അതുപോലെ തന്നെ മാഫിയകളെയും വളർത്തുന്നൊരു സംവിധാനമല്ലേ ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? ആ ഒരു സംവിധാനം മതിയോ നമ്മുടെ സംസ്ഥാനത്ത്? ഇവിടെ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് പാവപ്പെട്ട ആളുകൾക്കാ. പാവപ്പെട്ട ജനവിഭാഗങ്ങൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റുമ്പോൾ അവർക്ക് വേണ്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊടുക്കാനുള്ള സംവിധാനമാണ് ഒരു സർക്കാർ ആദ്യമായി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതല്ലേ വേണ്ടത്?
കർഷകർക്ക് എന്നും പ്രയാസങ്ങളാണ്. എന്നാലോ കാർഷിക വിള കർഷകരിൽ നിന്ന് വാങ്ങുന്ന കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അതിൽ നിന്ന് ഇടത്തട്ട് നടത്തിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നടത്തുന്ന ഒരു സർക്കാരുകളായി കേന്ദ്രവും സംസ്ഥാനവും മാറുമ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ഭക്ഷണം കഴിക്കണമെങ്കിൽ, ഈ രാജ്യത്തുള്ള ജനവിഭാഗങ്ങളൊക്കെ പട്ടിണി കിടക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ കർഷകർ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. നമ്മളൊക്കെ കർഷകരാ. പക്ഷേ എന്നാലും ഈ കൃഷി സംവിധാനം വളരെ ആസൂത്രിതമായി പാടുപെട്ട് കാർഷിക വിള
പി ടി മൊയ്തീൻകുട്ടി മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ, vengara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഹസീന ഫസൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സമീറ പുളിക്കൽ, ആയോളി അഹമ്മദ് കുട്ടി ഹാജി, എം കെ അഹമ്മദ്, കുറുക്കൻ മുഹമ്മദ്, സെയ്തു നെടുമ്പള്ളി, പി പി ഹസൻ, സഫിയ മലയക്കാരൻ, സലാം കറുമണ്ണിൽ, കെ ലിയാഖത്ത് അലി, ടി പി ഹമീദ് ഹാജി, കടമ്പോട്ട് നാസർ, എ കെ സലീം, സുബൈർ പനക്കൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. എം കെ മൂപ്പൻ സ്വാഗതവും സി കെ അഹമ്മദ് ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.